Hello friends, welcome to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ചൂരമീൻ കറി ഉണ്ടാക്കാം. ഇന്ന് നമ്മൾ അടുത്തുള്ളൊരു കടപ്പുറത്ത് പോയായിരുന്നേ. അപ്പോൾ നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, ഫ്രഷ് ആയിട്ടുള്ള ചെറിയ ചൂരക്കുട്ടികൾ കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ അത് നമുക്കിന്ന് തേങ്ങ അരച്ച് എങ്ങനെയാണ് വെക്കണേന്നൊക്കെ നോക്കാം. അപ്പം ഞാൻ അതിനെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ടി മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം മുളക് പൊടി നമുക്ക് ഒരു 1.25 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു 3/4 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ കരിഞ്ഞു പോവാതെ എടുക്കണം. നമ്മൾ ഈ മീൻ കറി അരച്ചൊക്കെ വയ്ക്കുമ്പോഴത്തേക്ക് ഒത്തിരി കളറിന് വേണ്ടി നല്ല കളറൊക്കെ കിട്ടാനായിട്ട് മുളകും മല്ലിയും നല്ല മൂപ്പിക്കുകയും വേണം. പിന്നെ കറുത്ത പുളിയുണ്ടല്ലോ, അപ്പോൾ കറുത്ത പുളിയും കൂടെ ചേർക്കുമ്പോഴേ നല്ലൊരു കളറ് വരുള്ളൂ. എന്നിട്ട് നമുക്കത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് മഞ്ഞപ്പൊടിയും ഉലുവ വറുത്തതുണ്ടെങ്കിൽ ഉലുവ വറുത്ത പൊടിയാണെങ്കിൽ പൊടി, അല്ലെങ്കിൽ നമുക്ക് വറുത്ത ഉലുവയും കൂടെ ചേർത്ത് കൊച്ചുള്ളിയും ആവശ്യത്തിന് പുളിയും കൂടെ ചേർത്ത് ഇതിനെ നന്നായിട്ട് ആദ്യം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം നമ്മൾ. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. തേങ്ങ നമുക്ക് ഒരുപാടൊന്നും ചേർക്കണ്ട, ഒരു അര കപ്പ് അരമുറി തേങ്ങയൊന്നും വേണ്ട, അതിൻ്റെ ഒരു പകുതി മതി. അപ്പോൾ തേങ്ങ നമുക്ക് കുറച്ച് ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് നമുക്കിനി അതിൻ്റെ അരപ്പൊക്കെ ഒന്ന് കലക്കിയിട്ട് അതിലാവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഒരെണ്ണം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, വലുത്. എന്നിട്ട് മുരിങ്ങയ്ക്കയും പച്ചമുളകും കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മീനൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് അതിലിട്ട് കൊടുക്കണം. നമുക്കിത് അരപ്പ് തിളയ്ക്കുമ്പോൾ ഇട്ടാലും മതി, അതല്ലെങ്കിൽ നമുക്ക് അരപ്പ് കലക്കുമ്പം തന്നെ മീനും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ അപ്പോൾ ഇന്ന് അരപ്പ് കലക്കിയപ്പോഴത്തേക്ക് തന്നെ മീനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിൻ്റെ പരുവുണ്ടല്ലോ മീനിൻ്റെ, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അവസാനം ഒന്ന് പൊരിച്ചെടുക്കാം. മീൻ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റും കൂടെ അടച്ചു വെച്ചിരുന്ന് വേവിക്കുമ്പോഴത്തേക്ക് അപ്പം നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിൽ കടുക് വറുത്തൊഴിക്കണം. അപ്പം നമുക്ക് ഏത് കറിക്കായാലും കടുക് വറുത്തൊഴിക്കുമ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. ഇനി നമുക്ക് നമ്മൾ മീനിൻ്റെ പരു മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പം ഞാൻ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്താണ് പൊരിച്ചത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പുതിയ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ മെസ്സേജ് ചെയ്യുക. അപ്പം നമുക്ക് നാളെ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.